Hi friends, welcome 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 back to my channel Sebin Tech and Vlog. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് നല്ല വലിപ്പമുള്ളൊരു സാധനം കൊണ്ടുവന്നിട്ടാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരെ വൈകില്ല, നേരെ വീഡിയോ ഇട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് അത് എന്താണെന്ന് കണ്ടാലോ. ഇതാണ് ആ ഐറ്റം. ഇതെന്താ വെച്ചാൽ ബട്ടർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സോഡ മേക്കറാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്യാണ്. ഇത് നമ്മുടെ സാധനം ഇതിനുള്ളിലുണ്ട്. ഇത് നമ്മൾ കുറച്ച് കാലമൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നു. ഓക്കെ, നമുക്കിത് പുറത്തേക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. നമുക്കിത് എന്താ നോക്കിയാലോ. ഇത് എന്ന് പറയുന്നത് ഒരു സോഡ മേക്കറാണ്. ഇതൊക്കെ എന്താ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ആദ്യം ഇതൊന്നും ഇവിടെ കടത്തട്ടെ. അപ്പോൾ ഈ സോഡ മേക്കർ എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ഹോം മെയ്ഡ് സോഡ ഉണ്ടാക്കാനുള്ള ഒരു ഐറ്റമാണ് ഈ സോഡ മേക്കർ. ഈ പെട്ടിയിൽ തന്നെ നമുക്ക് ഈ കുപ്പി മൂടി വെക്കാനായിട്ടൊരു മൂടി ചെറിയ ക്യാപ്പ് കൂടി നമുക്കിതിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സോഡ മേക്കർ നമുക്ക് വീട്ടിൽ തന്നെ സോഡ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 37,000 രൂപയാണ് ഇതിന്മേൽ റേറ്റ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ അത് നമുക്ക് സമ്മാനമായിട്ട് കിട്ടിയതാട്ടോ. കാക്കാക്ക് സമ്മാനം കിട്ടിയതാണത്. ഇതിന്മേൽ ഈ പെട്ടിമ്മ റേറ്റ് കാണിച്ചിട്ടുള്ളത് 37,000 രൂപയാണ് ഒരു പെട്ടിമ്മ കാണിച്ചിട്ടുള്ളത്. ബട്ടർ എന്ന് പറയുന്ന കമ്പനിയാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ സോഡ മേക്കർ പറയുമ്പോൾ, സോഡ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് ഗ്യാസായിരിക്കും. ഗ്യാസാണ് ആ സോഡയുടെ ഏറ്റവും മെയിൻ ഐറ്റം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ ഒരു വെള്ള ട്യൂബ് ഞാൻ എടുത്ത് വരുന്നത് കാണിച്ചു തരാം. ഈ കാണുന്ന വെള്ള ട്യൂബ് അതിൽ കൂടെയാണ് നമ്മൾ ഈ നെക്ക് ഇവിടെ രണ്ട് സ്വിച്ച് കാണാൻ പറ്റും. ഇതാ ഈ മേലെ കാണുന്നപ്പോൾ ഞാൻ നെക്കിക്കൊണ്ടിരിക്കുന്ന സ്വിച്ചാണ് നമ്മളിതിൽ ഗ്യാസ് വരാനുള്ള സ്വിച്ച്. പറഞ്ഞാൽ ഇത് നമ്മൾ നിൽക്കുന്ന സമയത്ത് അവിടെ ഗ്യാസ് വരും. ഈ ഒരു ട്യൂബിലൂടെ നമ്മൾ ഒരു കുപ്പിയിലോട്ട് ഗ്യാസ് പോകും. നമ്മൾ ആദ്യം എന്ത് ചെയ്യാം, ഇതിൽ ആദ്യം നമ്മൾ ഈ ഒരു കുപ്പി എടുത്തിട്ട് ഈ കുപ്പിയുടെ ഏകദേശം ഈ ഒരു അളവിലായിട്ട് വാട്ടർ നിറച്ചിട്ട് ഇവിടെ എഴുതിക്കണം, കണ്ടുവരുക വാട്ടർ. ഇവിടെ വാട്ടർ നിറച്ചിട്ട് ഇത്രയും അളവിൽ വാട്ടർ നിറച്ചിട്ട് നമ്മൾ നേരെ അതിലേക്ക് നമുക്ക് ഗ്യാസിൻ്റെ ആ സോഡാ മേക്കറിൻ്റെ അകത്തോട്ട് കയറി നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ തിരിച്ച് കണ്ട് നല്ല മുറുക്കി ടൈറ്റാക്കാൻ പറ്റും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യാം, ഇതിൻ്റെ ഗ്യാസ് കുറ്റി, ഇതിൻ്റെ ഗ്യാസ് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ സൈഡിൽ ബാക്കിലായിട്ട് രണ്ട് പ്രസ് നിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു ക്യാപ്പ് ഊരാൻ പറ്റും. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഗ്യാസ് കുറ്റി. ഇതിലാണ് ഗ്യാസ് വരുന്നത്. പിന്നെ നമ്മളിതിൽ ഈ ഗ്യാസ് ഇതിലോട്ട് അടിക്കുന്ന സമയത്ത് എത്ര എത്ര അളവൊക്കെ ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗ്യാസ്. ആ സോഡ മേക്കറിൻ്റെ ബാക്ക് വശത്ത് ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്. അതിലോട്ട് നമ്മളിങ്ങനെ ഇറക്കി വെച്ചിട്ട് ഇതാ മേലോട്ട് കയറ്റി. നമ്മൾ വേറൊരു പ്രശ്നമുണ്ട്, ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ഫുള്ള് ടൈറ്റാക്കുക, അങ്ങനെ ഫുള്ള് ടൈറ്റാക്കുക. പക്ഷെ ഉപയോഗിക്കാത്ത സമയത്ത് നമ്മളെന്ത് ചെയ്യണം, ഊരി വെക്കേണ്ടത് നമ്മളിത് കുറച്ചിങ്ങനെ ലൂസാക്കിയിട്ട് വേണം വെക്കാൻ. നമ്മൾ ഉപയോഗിക്കാത്ത സമയത്ത് നമ്മൾ ഈ സോഡ മേക്കറിൻ്റെ ഗ്യാസ് കുറ്റി നമ്മൾ ലൂസാക്കിയിട്ട് വേണം വെക്കാൻ. ഓക്കെ, ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഇവിടുന്ന് പോരില്ല, എന്നാൽ ഗ്യാസ് പോവില്ല. ഓക്കെ, പിന്നെ ഇതിൽ അവർ പറഞ്ഞിട്ടുള്ളത് ഏകദേശം 7 പ്രസ്, ഇവിടെ 7 വട്ടം നെക്കാനുള്ള അളവാണ്. അതായത് ഇപ്പോൾ ഇതിലേക്ക് ഗ്യാസ് ആഡ് ചെയ്യുമ്പോൾ നമ്മളൊരു 10-15 വട്ടം നിൽക്കാതെ നെക്കിക്കഴിഞ്ഞാൽ ഇതിലെന്ത് ചെയ്യും, ഗ്യാസ് നിറഞ്ഞിട്ട് ഇത് ഗ്യാസ് നല്ല ഫില്ലായിട്ട് പൊട്ടും. പൊട്ടുമെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മേലേക്കൊരു ഇത് വരും. അത് അപ്പോൾ ഇതിൽ നമുക്ക് 7 പ്രസ് നിൽക്കാനുള്ള ഓപ്ഷനാണ് നമുക്ക് അവർ ആഡ് ചെയ്തിട്ടുള്ളത്. 7 പ്രസ് നിൽക്കാൻ പറ്റും. 7 വട്ടം നെക്കിയിട്ട് നമ്മളിത് ഇതിൽ നിന്ന് അഴിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഗ്ലാസ്സിൽ പാർന്ന് കുടിക്കുക. ഓക്കെ, ഇത് നമുക്ക് വീട്ടിൽ തന്നെ സോഡ ഉണ്ടാക്കാനുള്ളൊരു അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ ഇവിടെയായിട്ട് നമുക്ക് ഈ ഒരു ക്യാപ്പ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിലോട്ട് നമ്മൾ ഈ കുപ്പി വെച്ചിട്ട് കണ്ടോ, ഇതേമാതിരി നമുക്ക് വേണമെങ്കിൽ ടൈറ്റായിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിൽ നമുക്ക് ഇവിടെ വെക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഈ ഗ്യാസ് കുറ്റി എന്ത് ചെയ്യുക, ടൈറ്റാക്കുക. ഓക്കെ, രണ്ടും എന്ത് ചെയ്യണം, നമ്മളിത് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് കൃത്യമായിട്ട് ലൂസാക്കി വെച്ചില്ലെങ്കിൽ പിന്നെ അത് പ്രശ്നങ്ങൾക്ക് കാരണമാവും. അപ്പോൾ നമുക്ക് ഗ്യാസ് കുറ്റി എപ്പോഴും ലൂസാക്കിയിട്ട് വേണം വെക്കാൻ. ഇതതിൻ്റെ ബാക്കിലുള്ളൊരു ക്യാപ്പാണ്. ഈ ക്യാപ്പ് വെച്ചിട്ടാണ് ഈ ക്യാപ്പ് ജസ്റ്റ് ഇങ്ങനെ കയറ്റുമ്പോൾ ഇങ്ങനെ ഫിറ്റായിട്ട് നിൽക്കും. എന്നിട്ട് നമ്മളിതാ കാണിച്ചു തരാം. ഇവിടെ കാണുന്ന രണ്ടിത്, അതായത് ഇവിടെ ഞാനിപ്പോൾ ഈ പിടിക്കുന്നത് ചെറിയ റൗണ്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ്, വലിയ ക്ലിയർ ഇല്ല. ഇപ്പം ഞാൻ ഈ പൊട്ടിരിക്കുന്നതാണ് അല്ലേ, റൗണ്ട് ഇവിടെ പിടിച്ചിട്ടും അതേമാതിരി തന്നെ ആ റൗണ്ട് നമുക്ക് ഇവിടെയും വരുന്നുണ്ട്. ആ രണ്ട് ഭാഗത്ത് പിടിച്ചിട്ട് ഒപ്പം നിൽക്കുന്ന സമയത്ത് ഇവിടെ ലൂസായിട്ട് നമുക്ക് ഈ ക്യാപ്പ് വേറെ ഊരാൻ കിട്ടും. ഓക്കെ, പിന്നെ അതേ ഞാൻ ഈ ബോട്ടിലെടുത്തിട്ട് കാണിച്ചു തരാം. നമ്മൾ ഈ ബോട്ടിലെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു ക്യാപ്പ് വെച്ചിട്ട് ഇപ്പം നമുക്ക് ഈ ബോട്ടിൽ തന്നെ നമുക്ക് സോഡൊക്കെ എവിടേക്കെങ്കിലൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബോട്ടിലിൻ്റെ ക്യാപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഇതേമാതിരി ഈ ഒരു ബോട്ടിൽ അടച്ചു വെച്ചാൽ മതി. ഓക്കെ, ജസ്റ്റ് ഒന്ന് എല്ലാ കാര്യങ്ങളും നീക്കിയേക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളി വീഡിയോ, അടിപൊളി പറയാൻ പറ്റില്ല, നമുക്ക് ഈ ഒരു സോഡ മേക്കർ, നമുക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സോഡ, അതായതിപ്പോൾ സോഡ കൊണ്ട് ഭയങ്കര അഡിക്റ്റായിട്ട് അതേമാതിരി തന്നെ ഈ സോഡയൊക്കെ നല്ലധികം ഇഷ്ടം കൊടുക്കുന്ന വ്യക്തിക്ക് എപ്പോഴും ഇങ്ങനെ കടയിൽ പോവാതെ, കടയിൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ നല്ലതാണെന്ന് നമുക്ക് ഉറപ്പില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇത്ര ഏകദേശം 37,000 രൂപ ഏകദേശം റേഞ്ച് വരുന്നുണ്ട്. ആ റേഞ്ചിൽ നമുക്ക് നല്ലൊരു സോഡ മേക്കർ നമുക്ക് വാങ്ങാൻ പറ്റും. അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നത് ഈ ഒരു ബോട്ടിൽ, ആ ബോട്ടിൻ്റെ ക്യാപ്പ്, പിന്നെ ഈ ഒരു കുറ്റി. ഇത് നമുക്ക് നമ്മളെ നിറക്കാൻ പറ്റുന്ന മോഡലാണ് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. ഓക്കെ, അല്ല, അപ്പോൾ നമുക്ക് നല്ലൊരു ഐറ്റമാണ് സോഡ. സോഡയ്ക്ക് നല്ലധികം ഇഷ്ടമുള്ള, സോഡനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾക്ക് നല്ലൊരു ഐറ്റമാണ് ഈ സോഡ മേക്കർ എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം. ഇതിൻ്റെ പേര് വരുന്നത് സോഡ മേക്കർ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.
പിന്നെ ഗൈസ്, നിങ്ങൾക്കിതിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോട്ടോ.